പാതയോരങ്ങളിൽ വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുന്ന താമരശ്ശേരി സ്വദേശി ദിനേശ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പുതിയൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചു. താമരശ്ശേരി മുതൽ ബാലുശ്ശേരി വരെ സംസ്ഥാന പാതയോരത്ത് നൂറ് ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാനാണ് ദിനേശിന്റെ തീരുമാനം. ദിനേശിന് പിന്തുണയുമായി പരിസ്ഥിതി സ്നേഹികളായ സുഹൃത്തുക്കൾ ഒപ്പമുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് താമരശ്ശേരി അമ്പായത്തോട് സ്വദേശിയായ ദിനേശ് ദേശീയപാതയോരത്ത് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാൻ തുടങ്ങിയത്. അമ്പായത്തോട്ടിലെ ക്ലബ്ബുമായി സഹകരിച്ച് പരപ്പൻപൊയിൽ മുതൽ ഈങ്ങാപ്പുഴ വരെ ഇരുന്നൂറ് തൈകൾ നട്ടു. ഇതിൽ ഏറെയും ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നുണ്ട്. ഇത്തവണ സംസ്ഥാന പാതയോരത്ത് താമരശ്ശേരി മുതൽ ബാലുശ്ശേരി വരെ നൂറ് ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കാനാണ് ദിനേശിന്റെ തീരുമാനം.
രണ്ടായിരത്തി പതിനേഴിലാണ് ഈ തൈ തൈനടൽ പരിപാടി തുടങ്ങിയത്. അത് അന്ന് യുവ സ്പോർട്സ് ക്ലബ്ബ് അമ്പായത്തോടും അതുപോലെ തന്നെ സോഷ്യൽ ഫോറസ്റ്റ് kozhikkode ഉം സംയുക്തമായി ചേർന്നുകൊണ്ട് ആണ് ഈ പരിപാടി ഇരുന്നൂറ് വൃക്ഷത്തൈകൾ പരപ്പമ്പൊയിൽ മുതൽ ഈങ്ങാപ്പുഴ വരെ നട്ടുപിടിപ്പിച്ചത്. അതിൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഈ പ്രാവശ്യം ഞങ്ങൾ ഒരു ഗുവ എന്നൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി thamarassery churam മുതൽ ബാലുശ്ശേരി വരെ ഏകദേശം ഒരു നൂറ് തൈ നടാനുള്ള പ്ലാനാണ് ഈ പ്രാവശ്യം ഞങ്ങൾ തീരുമാനിച്ചത്. അതും പതിവിൽ നിന്നും വ്യത്യസ്തമായി പല വൃക്ഷങ്ങളാണ് നടാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നടുന്ന തൈകൾ വളരുന്നുണ്ടോ എന്ന് നോക്കാൻ ദിനേശ് മറക്കാറില്ല. ഇത്തവണത്തെ തൈ നടൽ താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസിന് സമീപം മാവിൻ തൈ നട്ടുകൊണ്ട് deputy forest range officer Shaju ഉദ്ഘാടനം ചെയ്തു.
ഷമീർ റേഷൻ മാറി ഷമീർ. ആ മറ്റേ വണ്ടണ്ട, മറ്റേ ട്ടായി സാറേ നാടേക്ക് സാറേ.
ഇനി അങ്ങോട്ട് ചെരിഞ്ഞു എന്നിട്ട് നിലത്താ
ഓ
ചെരിഞ്ഞോ.
ആ നേരട്ടെ, ആ മതി. മറ്റേ മണ്ണിടണ്ട, മറ്റേ മണ്ണ് ഇതിലിടണ്ട.
മുകളിലിടാ.
തുരുമ്പ് വരുമോ? തുരുമ്പ് വെള്ളം കയറി ഇതിനകത്ത്. വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇപ്പൊ സാധനം അതാ നിന്ന പോലെ കിട്ടൂ സൈഡ്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പരിസ്ഥിതി സ്നേഹികളും പരിപാടിയിൽ പങ്കെടുത്തു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.